യാത്രക്കാർക്ക് ആശ്വാസമായി എസ് വൈ എസ് ponnani സോണിന്റെ ഇഫ്താർ ഖൈമ. Ponnani K S R T C bus സ്റ്റാൻഡിലാണ് ഇഫ്താർ ഒരുക്കുന്നത്.
എസ് വൈ എസ് ponnani സോൺ റമദാൻ ഒന്നിന് തുടങ്ങിവെച്ച ഇഫ്താർ ഖൈമ യാത്രക്കാർക്ക് ആശ്വാസമാകുന്നു. ponnani ആനപ്പടി ഹൈവേയിലും K S R T C bus സ്റ്റാൻഡിലും fire സ്റ്റേഷനിലുമാണ് നോമ്പ് തുറക്കാനുള്ള ഈത്തപ്പഴം, വെള്ളം, ഫ്രൂട്ട്സ് എന്നിവ അടങ്ങിയ കിറ്റ് നൽകുന്നത്. ഓരോ ദിവസവും നൂറോളം കിറ്റുകൾ വിതരണം ചെയ്യുന്നു.
എസ് വൈ എസ് സംസ്ഥാനത്തുടനീളം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇഫ്താർ ഖൈമയുടെ ഭാഗമായി എസ് വൈ എസ് ponnani സോൺ സംഘടിപ്പിക്കുന്ന ഇഫ്താർ ഖൈമ അൽഹംദുലില്ലാ റമദാൻ ഒന്നിന് തുടങ്ങി ഇന്ന് വരെ ഇവിടെ എത്തി നിൽക്കുകയാണ്. ഓരോ ദിവസവും നൂറ്റമ്പതോളം കിറ്റുകളുണ്ടാക്കി ponnani ഹൈവേയിലും അതുപോലെ തന്നെ കെ എസ് ആർ ടി സിയിലും ഫയർഫോഴ്സിലൊക്കെ നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് ആളുകളെ സഹായിച്ചിട്ടുണ്ട്. യാത്രക്കാർ വളരെയധികം ആവേശത്തിലാണ് ഇത് വാങ്ങിക്കൊണ്ടു പോകുന്നത്. ദൂരയാത്ര ചെയ്യുന്ന എറണാകുളത്തേക്കും ആലുവയിലേക്കുമൊക്കെ യാത്ര ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എസ് വൈ എസ് സംസ്ഥാനത്തുടനീളം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇഫ്താർ ഖൈമയ്ക്ക് സോൺ നേതാക്കളായ ഉസ്മാൻ കാമിൽ സഖാഫി ponnani, സുബൈർ ബാഖവി കാഞ്ഞിരമുക്ക്, ഷക്കീർ ചമ്രവട്ടം, നിഷാബ് നാലകം, ഹംസത്ത് അഴീക്കൽ, ഫാറൂഖ് വടമുക്ക്, താജുദ്ദീൻ നിസാമി, ഹമീദ് സുഹാരി, അലി അഷ്കർ, റഹമത്തുള്ള, മൊയ്തുമോൻ, ആസിഫ് സഖാഫി, ഷാഫി പുതുപൊന്നാനി, മൊയ്തീൻകുട്ടി സനി എന്നിവർ നേതൃത്വം നൽകി.
എല്ലാ മൂസക്ക, ഇതേടി അങ്ങള് പോയിട്ട് വരുന്നത്?
ഞമ്മൾ ഈശ്വരമംഗലോ ന്യൂ യു പി സ്കൂളിൽ പോയതാ. എന്റെ ചെറുമോളാട് ചേർത്ത്. ആടെ L K G U K G ഉൾപ്പെടെ ഏഴാം ക്ലാസ് വരെ അഡ്മിഷൻ സൗജന്യ. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിലേ തൊണ്ണൂറ്റഞ്ച് അറുപത്തിയേഴ് ഇരുപത്തിരണ്ട് അറുപത്തിമൂന്ന് പതിനഞ്ച് ഈ നമ്പറിൽ വിളിച്ചാ മതി. നമ്മളെ സ്കൂൾ മാനേജർ വത്സം മഠത്തിലിന്റെ നമ്പറാ.
Eeswaramangalam new U P school Ponnani മറക്കണ്ട കേട്ടാ. ഇന്ന് തന്നെ പോയി അഡ്മിഷൻ എടുത്തോളേ.